ഇന്നേ വരെ പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പോയിട്ടുണ്ടോ? പോയതായി നിങ്ങൾ എവിടെയെങ്കിലും പത്രത്തിൽ വായിച്ചോ? വായിച്ചില്ല. 28 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമായ മണിപ്പൂർ, തന്ത്രപ്രധാനമായ സംസ്ഥാനം, മ്യാൻമാർ എന്നുള്ള വിദേശ രാജ്യവുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനത്ത് ആഭ്യന്തര കലാപം 11 മാസമായി തുടരുമ്പോൾ ഒരു പ്രധാനമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ തീവണ്ടി സ്റ്റേഷനിൽ വന്നിട്ട് തീവണ്ടിക്ക് പച്ചക്കൊടി വീശി. ഇവിടെ ഒരു സിനിമാ നടന്റെ മോളിലെ കല്യാണത്തിന് വന്നിട്ട് എന്തൊക്കെയോ, ഏത് സിനിമാ നടനായിരുന്നു? സുരേഷ് ഗോപി. മൂപ്പരോട് വലിയ താല്പര്യമുണ്ടോ നമുക്ക്? പഴയ സിനിമയെ കണ്ടിട്ടുണ്ടാവില്ലേ? ഇനിയൊന്നും അത് കാണാൻ നിൽക്കണ്ട കേട്ടോ. ഇതാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിലെ എങ്ങനെയാണോ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പാതയിലേക്ക് നയിച്ചത്, അതേ വഴിത്താരയിലൂടെ കേരളത്തെ നയിക്കാൻ വേണ്ടി ഇവരിപ്പോൾ ഇങ്ങനെ വട്ടമിട്ട് പറഞ്ഞുകൊണ്ട് നമ്മുടെ അന്തരീക്ഷത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ ഭാഗമായിട്ടല്ലേ പൊടുന്നനെ BJP നേതാക്കന്മാർക്ക് ക്രിസ്ത്യാനികളോടൊരു സ്നേഹം. എന്താ പാട്ട്? ക്രിസ്ത്യാനികളോട് സ്നേഹം മാത്രമല്ല പ്രേംനാഥ്, ക്രിസ്ത്യാനികളോട് സ്നേഹം മാത്രമല്ല, ക്രിസ്ത്യാനികളെ കാണുമ്പോ ചെവിയിൽ എന്താ പറയണേ? നിങ്ങൾ മുസ്ലിങ്ങളെ സൂക്ഷിക്കണം കേട്ടാ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആ സ്നേഹം കാണിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ പെൺകുട്ടികളെ അപഹരിച്ചു കൊണ്ടുപോകുന്നു, നിങ്ങളുടെ ജീവിതം അപഹരിക്കുന്നു, നിങ്ങളുടെ കാര്യം പോക്കാണ്. ചെവിയിൽ ഇത് പറഞ്ഞു കൊടുത്തിരിക്കുക, വിഷം ഇറ്റിറ്റായിട്ട് ചെവിയിൽ കൂട്ടുന്നു. ക്രിസ്മസ് വന്നു, ഞാൻ നോക്കുമ്പോൾ പ്രകാശ് ജാവ്ദേക്കർ ഡൽഹിയിൽ നിന്ന് ഇവരുടെ ചുമതലക്കാരൻ, രാജ്യസഭയിൽ ഞങ്ങൾ അപ്പുറത്തപ്പുറത്തിരിക്കുന്ന ആൾക്കാരാണ്. മൂപ്പറൊരു കേക്കും പിടിച്ചിട്ട് അരമനയിലേക്ക് പോവുക. എന്താ ഇവിടെ അരമനകളുടെ പടിചവിട്ടി കേക്കുകൾ വിതരണം ചെയ്യുമ്പോൾ കേരളത്തിന് വെളിയിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ അടിച്ചു തകർക്കുക. ഇപ്പൊ ഒരു വിദ്വാൻ കഴിഞ്ഞ ദിവസം ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്, ആരാന്നറിയാം? Telangana യുടെ മുഖ്യമന്ത്രി. എന്താ പേര്? Telangana മുഖ്യമന്ത്രിയുടെ പേരെന്താണ്? revanthreddy. ഇന്നലെ മറ്റേ എൻ്റെ ഒരു സുഹൃത്ത് തിരുവനന്തപുരത്ത് വിളിച്ച് പറഞ്ഞു, അവിടെ ആറ്റിങ്ങലിൽ നമ്മുടെ അടൂർ പ്രകാശിന്റെ പ്രചരണത്തിന് വേണ്ടി മൂപ്പറൊരു തുറന്ന ജീപ്പിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തമിഴിലാണ് പാട്ട്. അതിന്റെ എന്താണ്? മൂവർണ്ണ പതാക ഏന്തി മുന്നോട്ട് പോകുന്ന Telangana യുടെ സിംഹം. ഇത് തെലുങ്ക് എനിക്കറിയില്ല കേട്ടാ. ഇവിടെ തെലുങ്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടാവില്ലേ? എന്താ ആ പുറകിരിക്കുന്ന കുട്ടിക്ക് തെലുങ്ക് പഠിച്ചു ഇല്ല. സാഹിബ് തെലുങ്കറിയാ? ഇവിടെ തെലുങ്ക് അറിയാവുന്ന ആരില്ലേ? എന്നോട് താമസം നീ അവിടെ പോയിട്ടില്ലേ? അതെ, മലപ്പുറം മാത്രമേ പോയിട്ടു, ആ തെലുങ്കാനെ പോയിട്ടില്ലേ? ഇല്ല. മൂവർണ്ണ പതാക ഏന്തി തെലുങ്കാനയുടെ സിംഹം. എന്നിട്ട് മൂപ്പരുടെ മലയാളിക്ക് സാധന കൊടുക്കുക, പിണറായിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, പഠിപ്പിക്കുക. Telangana എന്താണെന്ന് കഴിഞ്ഞ ദിവസം Telangana രണ്ട് മലയാളി വൈദികർ നടത്തുന്ന സെന്റ് തെരേസ സ്കൂള്, 15 വർഷമായി നടത്തുന്ന സ്കൂള് സംഘ് പരിവാർക്കാർ കയറി അട്ടിച്ച് തകർത്തു. എന്തായിരുന്നു കുറ്റം? ഒരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ അച്ഛൻ, മലയാളി അച്ഛൻ. ഞാൻ ആ അച്ഛനോട് സംസാരിച്ചു. ജയ്മോൻ ജോസഫ്, ഫാദർ ജെയ്സൺ അയാളെ വിളിക്കുന്നു. ഇവിടെ കണ്ണൂരുകാരനാണ്. അയാൾ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ. അയാളുടെ പ്രിൻസിപ്പൾ ഫാദർ ജോബി, കുട്ടികൾ യൂണിഫോം ഇട്ട് വരണം. അവരൊരു കാഷായ വസ്ത്രം ധരിച്ചു വന്നപ്പോൾ പറഞ്ഞു, അല്ല അത് വേണ്ട, യൂണിഫോം ഇട്ട് വരണം. അത് കഴിഞ്ഞ് ആ അച്ഛൻ പറഞ്ഞു, അഥവാ യൂണിഫോം ഇടാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് അച്ഛന്റെ അമ്മയുടെ ആരുടെയെങ്കിലും കത്ത് കൊണ്ടുവരണം, ഞങ്ങൾക്ക് യൂണിഫോം ഇടാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവരല്ലേ കർണാടകയിൽ തലയിലൊരു തട്ടമിട്ടെന്ന് പറഞ്ഞിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് പെൺകുട്ടികളെ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ആട്ടിപ്പായിച്ചവരെ ഒരു തട്ടമിട്ടതിന്. അപ്പൊ എന്ത് ചെയ്തു? അച്ഛന്മാർക്കെതിരെ വലിയ പ്രചരണം. RSSന്റെ കാപാലികര് സ്കൂൾ വളഞ്ഞ് അട്ടിച്ച് തകർത്തു. തെരേസാമ്മയുടെ പ്രതിമ അട്ടിച്ച് തകർത്തു. ഇതൊന്നും പോരാ, അവര് ഈ ഫാദർ ജെയ്സനെ കാവി പകപ്പിച്ചു, നെറ്റിയിൽ തിലകം ചാർത്തി ടെറസിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോയി. ഒരു മൈക്ക് സെറ്റ് വാടകയ്ക്കെടുത്തിട്ട് ആയിരത്തോളം പേരവിടെ കൂടിയിട്ട് ആ അച്ഛനെ കൊണ്ട് ജയ് ശ്രീറാം എന്ന് വിളിപ്പിച്ചു. നോക്ക്, ഒരു പാതിരി, ഒരു അച്ഛൻ, പള്ളിയിൽ അച്ഛനുണ്ടായ ഗതി. ഇത് പോരാഞ്ഞിട്ട് ഈ രേവന്ത് അണ്ണൻ, അങ്ങനെയാണ് ഇവര് പറയുന്നത്, രേവന്ത് അണ്ണൻ, അയാളുടെ പോലീസ് ഈ രണ്ടച്ഛന്മാർക്കെതിരെയും ജാമ്യമില്ലാത്ത കേസെടുത്തു, കാപാലികരെ വിട്ടയച്ചു. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഭരിക്കുന്ന Telangana യില് കഴിഞ്ഞ ദിവസം അരങ്ങേറിയ ഒരു ദൃശ്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
അതുപോലെ കേരളത്തെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ പ്രതിരോധിക്കാൻ RSSനെ എതിർക്കാൻ ശേഷിയുള്ളത് ഇടതുപക്ഷം മാത്രമാണെന്ന് നമ്മൾ പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്. congress ഉം BJPയും തമ്മിലുള്ള വ്യത്യാസം നേർത്ത് നേർത്ത് ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ഈ revanthreddy എന്ന് പറഞ്ഞ ആളെനിക്ക് നന്നായിട്ടറിയാം. ആൾ ലോകസഭയിലെ മെമ്പറായിരുന്നു, പലപ്പോഴും ഞങ്ങൾ കാണുമായിരുന്നു. RSSന്റെ നേതാവായിരുന്നു, ABVPയുടെ നേതാവായിരുന്നു. എനിക്ക് ബലമായ സംശയം, ഇപ്പൊ RSSകാർ കോൺഗ്രസിലേക്ക് ഡെപ്യൂട്ടേഷൻ അയച്ചതാണെന്ന് സംശയം.